ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ അഹ്ദസ, വല്ലവനും സുന്നത്ത് ജമാഅത്ത് വിട്ടുപോയാൽ, പുത്തനാശയക്കാരനായാൽ, ഔ ആവാ മുഹദ്ദിസൻ, അല്ലെങ്കിൽ പുത്തനാശയക്കാരൻ ആകണമെന്നില്ല, അവനെ ചേർത്ത് പിടിച്ചാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവൻ അല്ലാഹുവിന്റെ ലഅനത്തുണ്ട്, വൽ മലായിക, മലക്കുകളുടെ ലഅനത്തുണ്ട്, വന്നാസി അജ്മഈൻ, എല്ലാ നല്ല മനുഷ്യരുടെയും ലഅനത്തുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ബുഖാരിയിൽ പല സ്ഥലത്തും ആവർത്തിച്ച് പറയുന്ന ഹദീസ്, റസൂലുള്ളാഹി പറയാണ്, ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. സുന്നത്ത് ജമാഅത്ത് വിട്ടുപോയവന്റെയോ സുന്നത്ത് ജമാഅത്തുകാരനല്ലാത്ത പുത്തൻവാദിയെ ചേർത്ത് പിടിച്ചാലോ അവന്റെ ഒരു ഫർളും അല്ലാഹ് സ്വീകരിക്കൂല, ഒരു സുന്നത്തും സ്വീകരിക്കൂല. അതുകൊണ്ട് ഒരാളും സുന്നത്ത് ജമാഅത്ത് വിട്ടു പോകരുത്. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ ചേർത്ത് പിടിച്ച് അവരെ സഹായിക്കരുത്. നമ്മളോട് അല്ലാഹ് ചോദിക്കും, അല്ലാഹ് പറഞ്ഞില്ലേ, ലാ തർക്കനൂ ഇലല്ലദീന ളലമൂ ഫതമസ്സകുമുന്നാർ. അക്രമം ചെയ്ത ആളുകളിലേക്ക് നിങ്ങൾ ചാഞ്ഞു പോകല്ലേ, അപ്പൊ നിങ്ങളെ നരകം പിടികൂടും കേട്ടോ. സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ വെള്ളം കുടിച്ചല്ലേ ജീവിക്കുന്നത്, അവന്റെ ഓക്സിജൻ ശ്വസിച്ചല്ലേ ജീവിക്കുന്നത്, അവൻ തന്ന കിഡ്നിയല്ലേ വർക്ക് ചെയ്യുന്നത്, അവൻ തന്ന കരളല്ലേ വർക്ക് ചെയ്യുന്നത്, അവൻ തന്ന ബ്രെയിനല്ലേ വർക്ക് ചെയ്യുന്നത്, അവൻ തന്ന ഹാർട്ടല്ലേ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാം തന്ന നമ്മളെ റബ്ബിനോട് നന്ദി വേണ്ടേ? ആ റബ്ബിന്റെ ദീന് ഇഞ്ചിഞ്ചായി മുറിക്കുന്നവരും അള്ളയും റസൂലും പഠിപ്പിച്ച വിശ്വാസം തകർക്കുന്നവരും അവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ? അവരുമായി അടുക്കാൻ പറ്റുമോ? പടച്ച റബ്ബിന്റെ അടുക്കൽ വെച്ച് അള്ള നമ്മളെ ചോദിച്ചാൽ കുടുങ്ങിപ്പോകൂലേ? അതുകൊണ്ട് നന്നായി ആലോചിച്ച് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് 5 നേരം കൃത്യമായി നിസ്കരിച്ച് നോമ്പെടുത്ത് സകാത്ത് കൊടുത്ത് ഹജ്ജ് ചെയ്ത് കുടുംബ ബന്ധം ചേർത്ത് ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറി ഭർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം വകവെച്ചു കൊടുത്ത് കുട്ടികൾക്ക് ശരിക്കും സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനത്തിൽ മാത്രം പഠിപ്പിച്ച് അതേ മക്കളുടെ ഈമാൻ തെറ്റിപ്പോകരുത്, നന്നായി ശ്രദ്ധിക്കണം. അങ്ങനെ അള്ളാഹു വെച്ച കടപ്പാടുകളൊക്കെ വീട്ടി അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിനെ ബഹുമാനിച്ച് അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിച്ച് അള്ളാഹുവിനോടുള്ള കടപ്പാട് വീട്ടി ജീവിച്ചിട്ട് നമുക്കൊന്ന് മരിക്കണം. അല്ലാ, ഈ ഒളയം മഖാമിലെ ഉറൂസ് നീ അത് കബൂൽ ചെയ്യണേ അല്ലാ. ഈ പാവപ്പെട്ട ഞാൻ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. അതേപോലെ 40 കൊല്ലം മുമ്പ് പ്രസംഗിച്ചത് നേരത്തെ ആരോ പറഞ്ഞു. അല്ലാ, നീയല്ലാതെ അറിയില്ലല്ലോ, ഞങ്ങളെ അമലുകൾ നീ കബൂൽ ചെയ്തെങ്കിലല്ലേ ഞങ്ങൾക്ക് ഫലം കിട്ടുകയുള്ളൂ. ഞങ്ങളെല്ലാ അമലും നീ സ്വീകരിക്കണേ അല്ലാ. നിനക്ക് ഈ പാവപ്പെട്ടവൻ ആവശ്യമില്ല, എന്റെ പ്രസംഗം ആവശ്യമില്ല, ഞങ്ങളെ ഒന്നും നിനക്ക് ആവശ്യമില്ല. നിന്നിലേക്ക് ആവശ്യമുള്ള അടിമകളാണ് ഞങ്ങളെല്ലാവരും. നീ മാപ്പ് തന്നാലല്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ല, നീ കബൂൽ ചെയ്താലല്ലാതെ ഞങ്ങൾക്ക് ഫലമില്ല. റബ്ബേ, നിന്റെ പാവപ്പെട്ട അടിമകൾ ഞങ്ങളെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും നിന്റെ ദീനിന്റെ കാര്യം പറയുമ്പോൾ ഞങ്ങൾ ഹക്കിനെ മൂടി വെച്ചിട്ടില്ല, ഞങ്ങൾ ബാത്തിലിനെ പ്രചരിപ്പിച്ചിട്ടില്ല. സത്യമാണെന്ന് ബോധ്യപ്പെട്ടതേ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ളൂ. അത് നിനക്കറിയാം, മനഃപൂർവ്വം നിന്റെ ദീന് കൊണ്ട് ഞങ്ങൾ കളിച്ചിട്ടില്ല. അതേ സമയത്ത് വ്യക്തിപരമായ ജീവിതത്തിൽ നീ കൽപ്പിച്ചത് ഒഴിഞ്ഞു പോയിട്ടുണ്ടാകാം, നീ വിരോധിച്ചത് സംഭവിച്ചിട്ടുണ്ടാകാം. നിന്റെ മുമ്പിൽ നിസ്കരിക്കാൻ നിന്നപ്പോ മനസ്സിൽ ദുന്യാവിന്റെ ചിന്ത കടന്നു വന്നിട്ടുണ്ടാകാം. ഞങ്ങളാരും മഅസൂമീങ്ങളല്ല അല്ലാ. എന്ത് തെറ്റ് ജീവിതത്തിൽ വന്നെങ്കിലും മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഉമ്മ ബാപ്പമാർക്ക് മാപ്പാക്കളേ അല്ലാ, ഞങ്ങളെ സ്നേഹിച്ചവർക്ക് മാപ്പാക്കണേ അല്ലാ. ഈ ഉറൂസിന്റെ പരിപാടിക്ക് പ്രവർത്തിക്കുന്നവർക്കും പ്രവർത്തിച്ചവർക്കും സഹായിച്ചവർക്കും സഹായിക്കുന്നവർക്കും ഇവിടെ പള്ളി പുനരുദ്ധരിക്കുമ്പോൾ അതിനു വേണ്ടി സംഭാവന കൊടുക്കുന്നവർക്കും ഇവിടെ പ്രവർത്തിച്ചവർക്കും പ്രവർത്തിക്കുന്നവർക്കും സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പ്രവർത്തകന്മാർക്കും ഞങ്ങളുടെ സ്ഥാപനങ്ങളെ സഹായിച്ചവർക്കും സഹായിക്കുന്നവർക്കും എല്ലാവർക്കും മാപ്പാക്കി തരണേ അല്ലാ. അവസാനം ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ.